ബിഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സ്ഥാനാർത്ഥിക്ക് നേരെ ആക്രമണം. ഗയയിലെ ദിഗോറ ഗ്രാമത്തിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. ഹിന്ദുസ്ഥാനി അവാം മോർച്ച സ്ഥാനാർത്ഥിയും MLA-യുമായ അനിൽകുമാറിനു നേരെയാണ് ആക്രമണമുണ്ടായത്. വിവരങ്ങളുമായി വിനീത VG ചേരുകയാണ് വീണ്ടും ബിഹാറിൽ നിന്ന്. വിനീത, ഗുഡ് മോർണിംഗ് അഗെയിൻ. എന്തായിരുന്നു ഈ ആക്രമണത്തിന് പ്രകോപനമായത്?
Very good morning Christina. സൂചിപ്പിച്ചതുപോലെ തന്നെ ഗയയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് ആക്രമണം ഉണ്ടായത്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഗയയിലെ ഡിക്കോറ ഗ്രാമത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയതായിരുന്നു നിലവിലെ MLA-യും സ്ഥാനാർത്ഥിയുമായ അനിൽകുമാർ. അദ്ദേഹത്തിന്റെ വാഹനം ഈ പ്രചരണത്തിനായി എത്തിയപ്പോൾ തന്നെ ഒരു കൂട്ടം ആളുകൾ അവിടേക്ക് തടിച്ചുകൂടുകയും വാഹനത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ 25-ലധികം ആളുകൾ പെട്ടെന്ന് തടിച്ചുകൂടിയത് കാരണം അദ്ദേഹം പുറത്തേക്കിറങ്ങാൻ തയ്യാറായില്ല. തുടർന്നാണ് ആ ഗ്രാമവാസികൾ വാഹനത്തിന് നേരെ കല്ലെറിയുകയും ഒപ്പം തന്നെ വാഹനം ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒപ്പം അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിന്നീട് ഈ ആൾക്കൂട്ടത്തെ പിരിച്ചുവിടുന്നതിനായി വെടിയുതിർത്തതായും റിപ്പോർട്ടുകളുണ്ട്. ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ തർക്കം, കൃത്യമായ റോഡ് നിർമ്മാണം നടത്തിയിട്ടില്ല എന്നൊക്കെ ആരോപിച്ചാണ് ഈ ഗ്രാമവാസികൾ വോട്ട് തേടിയെത്തിയ MLA-യും നിലവിലെ MLA-യും ഒപ്പം തന്നെ സ്ഥാനാർത്ഥിയുമായ ഹിന്ദുസ്ഥാനി ആവാം മോർച്ച സ്ഥാനാർത്ഥിയുമായ അനിൽകുമാറിന് നേരെ ആക്രമണം നടത്തിയതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
ശരി. ശരി, ഹിന്ദുസ്ഥാനി അവാമി മോർച്ച നേതാവ് അനിൽകുമാറിനെതിരായ ആക്രമണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകുകയായിരുന്നു പട്നയിൽ നിന്ന് വിനീത VG.
പക്ഷേ അതേസമയം
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.